Kerala ത്തിലെ മാധ്യമ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് ഇംഗ്ലീഷ് ഭാഷ അറിയില്ല, ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാകില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അതിരുകടന്ന വിമർശനമായി പോകും, അതിര് കടന്ന ആക്ഷേപമായി പോകും. കൃത്യമായി ഇംഗ്ലീഷ് അറിയുന്നവർ തന്നെയാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. കാരണം ഇവരെല്ലാം എൻ്റെയും കൂടി സുഹൃത്തുക്കളാണ് എന്നതുകൊണ്ട് തന്നെ, അവരെക്കുറിച്ച് നന്നായി അറിയുന്ന ഒരാളാണ് എന്നതുകൊണ്ട് തന്നെ, അതുകൊണ്ട് അവർക്ക് ഒരു തെറ്റ് പറ്റാൻ സാധ്യതയില്ല. എന്നാൽ അവർക്ക് ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ചിലപ്പോൾ വാർത്തകൾ വളച്ചൊടിക്കേണ്ടി വരും, ചിലപ്പോൾ ചില വ്യാഖ്യാനങ്ങൾ നൽകേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എങ്കിലും വാർത്ത ഇല്ലാത്ത വാർത്ത സൃഷ്ടിക്കുന്നത് എന്തിന് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരു പക്ഷേ മാധ്യമ സ്ഥാപനങ്ങൾ വലിയ സമ്മർദ്ദം മാധ്യമപ്രവർത്തകർക്ക് നൽകുന്നുണ്ടോ എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. ഇതൊക്കെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു വാർത്ത പുറത്തുവിട്ടു. വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ചെലവഴിച്ച തുക എത്ര എന്ന് പറഞ്ഞുകൊണ്ടുള്ള കണക്ക്. അതിൽ പെരുപ്പിച്ച കണക്കാണ് എന്ന വാർത്തകളും ഇതിനകം വരുന്നുണ്ട്. ജനങ്ങളുടെ പ്രതികരണം വരുന്നുണ്ട്, രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണം വരുന്നുണ്ട്. ചെലവഴിച്ച തുക എന്ന് പറഞ്ഞിട്ടാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 75,000 രൂപ ഒരു മൃതദേഹം സംസ്കരിക്കാൻ ചെലവഴിച്ചു എന്നാണ്. അങ്ങനെ 359 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ച തുക 2,76,75,000 രൂപയാണ് എന്ന്. തലക്ക് കൈവച്ചു പോകുന്ന തുക തന്നെയാണ്, യാതൊരു സംശയമില്ല. ഒരു മൃതദേഹം ദഹിപ്പിക്കാൻ 75,000 രൂപയോ എന്ന ചോദ്യം സ്വാഭാവികമായും ആളുടെ മനസ്സിൽ ഉയർന്നു വരും. അങ്ങനെ വരണം, അതിനു വേണ്ടിയിട്ടാണ് ഈ വാർത്ത. ഇത് ധൂർത്താണ്, ധൂർത്താണ്, കൊള്ളയടിക്കുകയാണ് ചെയ്യുന്നത്. ദുരിതാശ്വാസ നിധിയിൽ നടക്കുന്നത് കൊള്ളയാണ്, പകൽ കൊള്ളയാണ് എന്ന് വരുത്തി തീർക്കണം. ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്, പിണറായി വിജയനാണ്. അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം. അതിനുവേണ്ടി ഇല്ലാത്ത വാർത്ത സൃഷ്ടിക്കുന്നു ഏഷ്യാനെറ്റ് ന്യൂസ് പോലെയുള്ള മാധ്യമങ്ങൾ. ഏഷ്യാനെറ്റ് ന്യൂസ് വാർത്ത കൊടുത്ത ഉടനെ തന്നെ അത് അതുപോലെ വിഴുങ്ങിക്കൊണ്ട് മറ്റു മാധ്യമങ്ങളും രംഗത്ത് വരുന്നു. അവർക്ക് ഡോക്യുമെന്റിന്റെ ആവശ്യമില്ല. അവരുടെ കയ്യിൽ എന്താണ് പറയേണ്ടത് എന്നത് നേരത്തെ തന്നെ ഏഷ്യാനെറ്റ് പറഞ്ഞിട്ടുണ്ടാകും. അത് അതുപോലെ പകർത്തുക എന്നതാണ്. അത് കഴിഞ്ഞ ഉടനെ ഓൺലൈൻ മാധ്യമങ്ങളും ഇത് പകർത്താൻ തുടങ്ങും. അത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകും. അങ്ങനെ ഒരു കള്ളം ഉൽപ്പാദിപ്പിക്കപ്പെട്ട് നിമിഷങ്ങൾക്കകം അത് വലിയ പ്രചാരം നേടുന്നു എന്നർത്ഥം. അത് വീണ്ടും വീണ്ടും ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് എന്തെങ്കിലും ശരിയുണ്ടാകും, ശരിയില്ലാതെ അങ്ങനെ പറയുമോ, ഏഷ്യാനെറ്റ് ന്യൂസ് അല്ലേ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അത് ശരിയാണ് എന്ന് വരുത്താനുള്ള ശ്രമങ്ങൾ നന്നായി നടക്കുകയും ചെയ്യും. എന്നാൽ എന്താണ് വസ്തുത? ഈ വാർത്തയുടെ അടിസ്ഥാനം ഹൈക്കോടതി ഉത്തരവാണ്. ഹൈക്കോടതി ഉത്തരവ് സെപ്റ്റംബർ 6-ാം തീയതിയിലെ ഹൈക്കോടതി ഉത്തരവ്. ആ ഉത്തരവിന്റെ 7-ാം പേജിലാണ് ഇത് സംബന്ധിച്ചുള്ള കണക്ക് കൊടുത്തിരിക്കുന്നത്. ദുരിതാശ്വാസ നിധിക്ക് ചെലവഴിക്കേണ്ടി വരാകുന്ന തുക കണക്ക് കൂട്ടലാണ്. ഇത്ര തുക വേണ്ടിവരും എന്ന കണക്ക് കൂട്ടൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാണ്ടത്തോടൊപ്പം സമർപ്പിച്ചതാണ്. ആ കണക്ക് ഈ ഉത്തരവിൽ ഉദ്ധരിക്കുന്നുണ്ട്. അത് വെച്ചിട്ടാണ് ചെലവഴിച്ചു എന്ന് പറയുന്നത്. ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് മൃതദേഹം ദഹിപ്പിക്കുന്നതിനുള്ള, സംസ്കരിക്കുന്നതിനുള്ള തുകയുമായി ബന്ധപ്പെട്ടാണ്. അതിൽ പറയുന്നത് നോക്കൂ, 2.12, ഏഴാമത്തെ പേജിൽ 2.12 ഇങ്ങനെ പറയുന്നു, ഡിസ്പോസൽ ഓഫ് ഡെഡ് ബോഡീസ് എന്നാണ് തലക്കെട്ട് തന്നെ. അതിനുശേഷം പറയുകയാണ്, ഇത് unidentified bodies and body parts had to be buried after collecting DNA samples. The cost involved and estimated. അതാണ് the cost involved and estimated is burying 359 bodies at Rs 75,000 actuals bracket കൊടുത്തിരിക്കുന്നു 2,76,75,000 rupees. എന്ന് വെച്ചാൽ 359 മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടി ഒരു മൃതദേഹത്തിന് 75,000 രൂപ കണക്കാക്കുന്നു. അങ്ങനെ കണക്കാക്കുമ്പോൾ 359 ബോഡിക്ക് 2,76,75,000 രൂപ വേണ്ടിവരും എന്നാണ് എസ്റ്റിമേറ്റ് ആണ്. കേന്ദ്ര സർക്കാരിന് കൊടുത്ത എസ്റ്റിമേറ്റ് ആണ്. ആ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയാണ്? ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചട്ടങ്ങളുണ്ട്, നിയമമുണ്ട്. ആ ചട്ടങ്ങൾക്ക് അനുസരിച്ച് ആണ് ഈ തുക തയ്യാറാക്കുന്നത്. വെറുതെ ഒരു തുക എഴുതി കൊടുക്കാൻ കഴിയില്ല. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ ചട്ടത്തിന് അനുസരിച്ച് എത്ര തുക പരമാവധി വാങ്ങിയെടുക്കാൻ, നേടിയെടുക്കാൻ കഴിയും കേന്ദ്രത്തിൽ നിന്ന് എന്ന് കണക്കാക്കിയാണ് കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം കൊടുക്കുന്നത്. ആദ്യം കൊടുത്ത മെമ്മോറാണ്ടമാണ് 1600 കോടി രൂപയുടെ നഷ്ടം കണക്കാക്കി സംസ്ഥാനം കൊടുത്ത മെമ്മോറാണ്ടമുണ്ട് കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ. ഇതുവരെയും ഒരു തീരുമാനം അത് സംബന്ധിച്ച് എടുത്തിട്ടില്ല. അങ്ങനെ തീരുമാനം എടുക്കാതെ കയ്യിൽ വെച്ചിരിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും. അപ്പോൾ ആ കേന്ദ്ര സർക്കാരിനെ സഹായിക്കാൻ സംസ്ഥാനത്തിന് കിട്ടാവുന്ന ഒരു തുക ഇല്ലാതാക്കാൻ വേണ്ടി ഇത്ര നീചമായ ഒരു പ്രവൃത്തി മാധ്യമങ്ങൾ ചെയ്യാൻ പാടുണ്ടോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരേണ്ടത്. നീചമായ പ്രവൃത്തി എന്ന് പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്. കാരണം വേറെ ഒരു വാക്ക് ഉപയോഗിക്കാനില്ല എന്നതുകൊണ്ട് തന്നെ. ഈ ഏഴാം പേജിൽ മറ്റു കണക്കുകൾ പറയുന്നുണ്ട്. റിലീഫ് മെഷേഴ്സ്, എയർ ഡ്രോപ്പിംഗ് 17 കോടി രൂപയാണ് കണക്കാക്കുന്നത്, 17 കോടി രൂപ. അതിനുശേഷം പറയുന്നു relief measures, drinking water supply കണക്കാക്കിയ തുക 3 കോടി. അതിലും പറയുന്നുണ്ട് this will continue for 30 days and is estimated to Rs 3 crore, estimated to Rs 3 crore എന്ന് പറയുന്നു. നേരത്തെ പറഞ്ഞ റിലീഫ് മെഷേഴ്സിന് വേണ്ടി തയ്യാറാക്കിയ എയർ ഡ്രോപ്പിങ്ങിന് വേണ്ടിയുള്ള തുക 17 കോടി, അതും എസ്റ്റിമേറ്റ് ആണ്. അതിനുശേഷം പറയുന്നു clearance of affected areas, debris clearance 36 കോടി. അതും പറയുന്നു thus the cost estimated is 36 കോടി എന്നാണ്. അതും എസ്റ്റിമേറ്റ് ആണ്, കണക്കാക്കുന്ന തുകയാണ്, ചെലവഴിച്ച തുകയല്ല. ചെലവഴിച്ച തുക വേറെയാണ്, അത് പിന്നീട് പുറത്തു വരികയുള്ളൂ. കേന്ദ്ര സർക്കാരിൽ നിന്ന് സഹായം കിട്ടിയതിനു ശേഷം ആ സഹായം കൂടി കണക്കാക്കിക്കൊണ്ടാണ് ചെലവഴിച്ച തുക എത്ര എന്ന് കണക്കാക്കുക. അതിനു മുമ്പ് തന്നെ കേന്ദ്ര സർക്കാരിന് കൊടുത്ത എസ്റ്റിമേറ്റ് തുക വെച്ച് കൊടുത്ത ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞു കൊടുത്ത മെമ്മോറാണ്ടത്തിലെ കണക്ക് വെച്ചാണ് ഇതാ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ സംസ്ഥാന സർക്കാർ ചെലവാക്കിയിരിക്കുന്നത് 75,000 രൂപയാണ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അതോടൊപ്പം ചേർത്ത് പറയുന്ന മറ്റൊരു വാക്കുകൂടിയുണ്ട്, ഈ ദുരിതം അനുഭവിക്കുന്നവർക്ക് പോലും അത്ര തുക കൊടുത്തിട്ടില്ല എന്ന്. അവർക്ക് നൽകിയിരിക്കുന്നത് 10,000 രൂപ മാത്രമാണ്. എന്നാൽ മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ കൊടുക്കുന്നു. 75,000 രൂപയോ എന്ന ചോദ്യം ഓരോ പ്രേക്ഷകന്റെ മനസ്സിലും ഉയരണം. ഈ സർക്കാർ ധൂർത്താണ്, ധൂർത്താണ് ഇവിടെ നടക്കുന്നത്. ദുരിതമനുഭവിക്കുന്നവരുടെ പേരിലും കൊള്ളയടിക്കുകയാണ് ചെയ്യുന്നത്. അത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പാണ്, അത് പിണറായി വിജയനാണ്, pinarayi vijayan കൊള്ളക്കാരനാണ് എന്ന് വരുത്തണം. അതിനുവേണ്ടിയാണ് കേരളത്തിലെ താല്പര്യം പോലും ഹനിച്ചുകൊണ്ടാണ് എന്ന് നോക്കണം. കേന്ദ്ര സർക്കാരിന് കൊടുത്ത ഈ മെമ്മോറാണ്ടത്തിൽ പറയുന്ന കാര്യങ്ങളിൽ വിവാദമുണ്ടാക്കി അത് ചർച്ച ചെയ്താൽ ആർക്കാണ് ഗുണം ലഭിക്കുക? കേന്ദ്ര സർക്കാരിന്. കേന്ദ്ര സർക്കാർ പറയും മാധ്യമങ്ങൾ മുഴുവൻ ഈ കണക്കിന് എതിരാണല്ലോ, എന്തിനാണ് ഇത്രയും തുക എന്ന് പറഞ്ഞ് സംസ്ഥാനത്തിന് ലഭിക്കേണ്ടുന്ന തുക ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്തോട് തന്നെ, സംസ്ഥാനത്തെ ജനങ്ങളോട് തന്നെ ക്രൂരമായ പ്രവൃത്തിയാണ് ഈ മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു പടി കൂടി കടന്നാൽ ആ പ്രദേശത്ത് ദുരിതമനുഭവിക്കുന്നവർക്ക് പരമാവധി സഹായം ലഭിക്കത്തക്ക രൂപത്തിൽ മെമ്മോറാണ്ടം സമർപ്പിച്ച ഉദ്യോഗസ്ഥരെ, അതിൻ്റെ സഹായം ലഭിക്കേണ്ടുന്ന ദുരിതബാധിതരെ പോലും ഈ ക്രൂരത, അല്ലെങ്കിൽ അവരെ പോലും ഈ ക്രൂരതയ്ക്ക് ഇരയാക്കുന്നു ഈ മാധ്യമങ്ങൾ എന്ന് പറയേണ്ടി വരുന്നു. ഈ കണക്കുകൾ വെച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു വാർത്ത കൊടുക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു ചാനൽ വാർത്ത കൊടുത്താൽ മറ്റ് ചാനലുകൾ അത് അതേപടി എങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത്, പിന്തുടരുന്നത്? അവർ കൂടി ഈ റിപ്പോർട്ടർ സംഘടിപ്പിക്കണ്ടേ? ഇന്നാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ, ഇന്നലെ അവധിയായതുകൊണ്ട് ഇന്നാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ ഈ വാർത്ത പെടുന്നത്. അപ്പോൾ തന്നെ 5 നിമിഷങ്ങൾക്കകം ഈ ഡോക്യുമെന്റ് സംഘടിപ്പിക്കാൻ എന്നെ പോലുള്ള മാധ്യമപ്രവർത്തകന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇത്ര വലിയ സ്ഥാപനത്തിരിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഇത് കണ്ടെത്താൻ കഴിയും, ശേഖരിക്കാൻ കഴിയും, വായിച്ചു നോക്കാൻ കഴിയും, അതനുസരിച്ച് വാർത്തകൾ നൽകാൻ കഴിയും. ഇപ്പോൾ ഒരു കള്ളം പ്രചരിപ്പിച്ചതിന് ശേഷം ആ കള്ളത്തെക്കുറിച്ച് ചർച്ച നടത്തുകയാണ്, ആ കള്ളത്തെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം തേടുകയാണ്. എല്ലാവരും പറയുന്നത് ആ pinarayi vijayan കള്ളൻ, കൊള്ളക്കാരൻ എന്ന് പറയണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വാർത്ത നേരത്തെ പറഞ്ഞതുപോലെ ചില വ്യാഖ്യാനങ്ങൾ അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് ഒരു മാധ്യമപ്രവർത്തകന്റെ ഉത്തരവാദിത്തമാണ്. ഒരു വാർത്ത, ആ വാർത്തയുടെ മറ്റൊരു വശം ചൂണ്ടിക്കാണിക്കുന്നത് ഒരു മാധ്യമപ്രവർത്തകന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ഇല്ലാത്ത വാർത്ത സൃഷ്ടിക്കുക എന്ന് പറയുന്നത് അത് മാധ്യമപ്രവർത്തനത്തിന് തന്നെ, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകനാകാൻ ഒരു യോഗ്യതയുമില്ലാത്ത ആളുകളാണ് ഈ വാർത്ത സൃഷ്ടിച്ച് പടച്ചു വിട്ടത് എന്ന് പറയേണ്ടി വരും. കള്ളം സഞ്ചരിക്കട്ടെ, സത്യം പിന്നീടറിയട്ടെ എന്നതാണ് ഇവരുടെയൊക്കെ മനസ്സിലുള്ള കാര്യങ്ങൾ. അത്രമാത്രം kerala വിരുദ്ധമാണ്, ഇടതുവിരുദ്ധമാണ് ഈ മാധ്യമങ്ങൾ എന്ന് പറയേണ്ടി വരുന്നു.